നമസ്കാരം. ജമ്മുവിൽ നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെ ഇന്ത്യൻ അതിർത്തി കടന്നിരിക്കുകയാണ് മൂന്ന് പാക് യുദ്ധവിമാനം. മൂന്ന് പാക് യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിടുകയും ചെയ്തു. അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റീൻ, ചൈനീസ് നിർമ്മിത ജെ സെവൻറ്റീൻ എന്നിവയാണ് വെടിവെച്ചിട്ടത്. ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ ജമ്മുവിൽ നിന്ന് പറന്നുയർന്നതായും വിവരമുണ്ട്. രണ്ട് പാക് പൈലറ്റുമാർ ഇന്ത്യയുടെ കസ്റ്റഡിയിലെന്ന് റിപ്പോർട്ടുകളും വന്നിരുന്നു. ജയ്സാൽമീർ, അഖ്നൂർ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവർ പിടിയിലായതെന്ന് വിവരം ലഭിക്കുന്നുണ്ട്. അഖ്നൂർ ജമ്മു മേഖലയിലാണ്. ഈ രണ്ട് മേഖലകളിലും പാകിസ്ഥാൻ ആക്രമണം നടത്തിയിരുന്നു. ഇവിടങ്ങളിൽ ആക്രമണം നടത്തിയ യുദ്ധവിമാനങ്ങളിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. വിമാനങ്ങൾ തകരുന്ന സാഹചര്യത്തിൽ ഇവർ പുറത്തേക്ക് ചാടിയതായിരിക്കാം എന്നാണ് അനുമാനം. ഇവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ സേനാവൃത്തങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുള്ള മിസൈൽ ആക്രമണമാണ് ജമ്മുവിലുണ്ടായത്. അതോടൊപ്പം ഡ്രോൺ ആക്രമണവും ഉണ്ടായിരുന്നു. അതിനിടെയാണ് രണ്ടു പൈലറ്റുമാർ കസ്റ്റഡിയിലായി എന്ന വിവരം പുറത്തു വരുന്നതും. പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ശക്തി എന്നവർ അവകാശപ്പെടുന്ന യുദ്ധവിമാനമാണ് J F seventeen. Joint fighter എന്നാണ് അതിന്റെ പൂർണ്ണമായ നാമം. അതായത് ചൈനയും പാകിസ്ഥാനും ചേർന്ന് നിർമ്മിച്ചതാണ് ജെ എഫ് സെവൻറ്റീൻ. വിമാനത്തിന്റെ നാൽപ്പത്തിയേഴ് ശതമാനം ചൈനയും അമ്പത്തിമൂന്ന് ശതമാനം പാകിസ്ഥാനുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. Air to air, air to surface, anti ship മിസൈലുകൾ, ഗൈഡഡ് അൺഗൈഡഡ് ബോംബുകൾ, ട്വിൻ ബാരൽ, ഓട്ടോ പീരങ്കി തുടങ്ങിയ വൈവിധ്യമാർന്ന ആയുധങ്ങൾ വിന്യസിക്കാൻ ജെ എഫ് സെവൻറ്റീന് കഴിയുമെന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. എന്നിരുന്നാലും ഇന്ത്യൻ സായുധ സേന വിമാനം പൂർണ്ണമായും വിജയകരമായി നശിപ്പിച്ചപ്പോൾ ഈ കഴിവുകൾ ഫലപ്രദമല്ലാതായി. ബുധനാഴ്ച പുലർച്ചെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാൻ പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെ ഒമ്പത് ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ സൈന്യം ഏകോപിത മിസൈൽ ആക്രമണം നടത്തി. ഇന്നലെ നടന്ന ആക്രമണത്തിൽ ആദ്യം ഒരാൾ കസ്റ്റഡിയിലായി എന്ന വിവരമാണ് പുറത്തു വന്നത്. പാകിസ്ഥാനിലെ ലക്ഷ്യങ്ങൾ തകർത്തതായിട്ടുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. കറാച്ചി തുറമുഖത്തും ആക്രമണം നടന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. വിമാനത്താവളങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിച്ചതിനാൽ മൂന്ന് മണിക്കൂർ മുമ്പെത്തണമെന്ന അറിയിപ്പും ലഭിച്ചിട്ടുണ്ട്. അതേസമയം അതിശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യ പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്. പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങളിലെല്ലാം തന്നെ ഇന്ത്യ അതിശക്തമായ വ്യോമാക്രമണമാണ് നടത്തിയത്. ലാഹോറിലും ഇസ്ലാമാബാദിലും കറാച്ചിയിലും തുടർ സ്ഫോടനങ്ങൾ നടത്തിയിരുന്നു. പുലർച്ചെയോടെ ജമ്മുവിൽ വീണ്ടും പ്രകോപനവുമായി പാകിസ്ഥാൻ എത്തിയിരുന്നു. രാത്രിയിലെ ഡ്രോൺ ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ കറാച്ചിയിൽ ഉൾപ്പെടെ കനത്ത തിരിച്ചടി നൽകിയിരുന്നു. പാകിസ്ഥാനിലെ നിരവധി സ്ഥലങ്ങളിലെ വ്യോമ പ്രതിരോധ റഡാറുകളെയും സംവിധാനങ്ങളെയും ലക്ഷ്യമാക്കിയായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. ഇതിന് പിന്നാലെയാണ് ജമ്മുവിൽ പാകിസ്ഥാൻ വീണ്ടും ഡ്രോൺ ആക്രമണം നടത്തിയത്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഈ ഡ്രോണുകൾ തകർത്തതായി ഇന്ത്യ വ്യക്തമാക്കിയിട്ടും ഉണ്ടായിരുന്നു. സത്വാരി, സാംബ, ആർ എസ് പുര, അർണിയ എന്നിവിടങ്ങളിൽ ലക്ഷ്യമാക്കിയായിരുന്നു പാകിസ്ഥാൻ മിസൈലുകൾ തൊടുത്തത്. ആളില്ലാ വ്യോമ സംവിധാനങ്ങൾ വഴിയും grid S four hundred Triumph, Barak eight, M R S A M തുടങ്ങിയ തദ്ദേശീയമായി നിർമ്മിച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് മേഖലയിലെ പാക് ആക്രമണത്തെ ഇന്ത്യ തകർത്തത്. അതേസമയം ആക്രമണത്തിന് പിന്നാലെ മേഖലയിൽ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബ്ലാക്ക് ഔട്ട് സമയത്ത് മൊബൈൽ വെളിച്ചമടക്കം ഓഫ് ചെയ്യണമെന്നും വീടുകൾക്കുള്ളിൽ തന്നെ സുരക്ഷിതമായി കഴിയണമെന്നും സർക്കാർ ജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. സംഘർഷബാധിത മേഖലയിൽ ഇന്ന് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള സന്ദർശിക്കും. റോഡ് മാർഗം ജമ്മുവിലേക്ക് തിരിച്ചതായി മുഖ്യമന്ത്രി അറിയിച്ചിട്ടുമുണ്ട്. എന്തായാലും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്.